സുഹൃത്തുക്കളെ, നിസാമാണ് Yathravandi യിൽ നിന്നും. ഞാനിന്ന് ആദിക്കാട്ടുകുളങ്ങരയിലാണുള്ളത്, എൻ്റെ സ്വന്തം നാട്. തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ മുസ്ലിം ജമാഅത്ത് എന്നറിയപ്പെടുന്ന ആദിക്കാട്ടുകുളങ്ങര ഹിദായത്തുൽ ഇസ്ലാം സമാജം മുസ്ലിം ജമാഅത്തിൻ്റെ കീഴിലുള്ള മക്കാമിലെ ഉറൂസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാഴ്ചകളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. കായംകുളത്ത് നിന്ന് പതിനെട്ട് കിലോമീറ്റർ കിഴക്കോട്ടും അടൂരിൽ നിന്ന് എട്ട് കിലോമീറ്റർ പടിഞ്ഞാറോട്ടും സഞ്ചരിച്ചാൽ നമുക്ക് ആദിക്കാട്ടുകുളങ്ങരയിലെ ഈ പ്രശസ്തമായ മക്കാമിലെത്താം. മനം മയക്കുന്ന ഈ തൂവെള്ള കൊട്ടാരത്തിൽ ആയിരക്കണക്കിന് വിശ്വാസികളുടെ ആശ്രയ കേന്ദ്രമായി ആത്മീയ തണലൊരുക്കി അന്ത്യവിശ്രമം കൊള്ളുന്ന പറക്കും വലി എന്നറിയപ്പെടുന്ന ഷെയ്ഖ് മുഹൈദ്ദീൻ ഖാദിരി തൈക്കാപ്പ ഖദസല്ലാഹു സിറഹുൽ അസീസിൻ്റെ ആണ്ട് നേർച്ചയുമായി ബന്ധപ്പെട്ടുള്ള പരിപാടികളാണ് നടക്കുന്നത്. നിരവധി കറാമത്തുകൾ കൊണ്ട് നാനാജാതി മതസ്ഥർക്ക് ആശ്വാസമായി നിലകൊള്ളുന്ന ഒരു മക്കാമാണ് ആദിക്കാട്ടുകുളങ്ങര തൈക്കാപ്പ അവറുകളുടെ മക്കാം. മക്കാമിൻ്റെ ഉൾവശമാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാനാജാതി മതത്തിൽപ്പെട്ട ആയിരക്കണക്കിന് വിശ്വാസികളാണ് നിത്യേനെ ഈ മക്കാം സന്ദർശിച്ചു കൊണ്ടിരിക്കുന്നത്. മക്കാം ഉറൂസിൻ്റെ സമാപന ദിവസം മഹത്തായ അന്നദാനത്തോടു കൂടിയാണ് ഉറൂസ് സമാപിക്കുന്നത്. ഇവിടുത്തെ അന്നദാനത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നതിൻ്റെ കാഴ്ചയാണ് ഈ കാണുന്നത്. വിശ്വാസികൾ നൽകുന്ന അരിയും ആടും മറ്റ് സാധനങ്ങളും ഉപയോഗിച്ച് മക്കാമിൻ്റെ പരിസരത്ത് തന്നെ അന്നദാനത്തിനുള്ള തയ്യാറെടുപ്പുകളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
നൂറുകണക്കിന് വിശ്വാസികൾ നൽകുന്ന അരിയും അതുപോലെ ആട്, മറ്റ് അവശ്യ വസ്തുക്കളെല്ലാം ഈ മക്കാമിൻ്റെ പരിസരത്ത് തന്നെ വെച്ച് ഭക്ഷണം തയ്യാറാക്കി പാക്കറ്റുകളിൽ നിറച്ച് ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്യുന്ന രീതിയാണ് ഇവിടെ നടന്നു വരുന്നത്. ഈ അന്നദാനം സ്വീകരിക്കുന്നതിനായി നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് വിശ്വാസികളാണ് മക്കാമിലേക്ക് എത്തുന്നത്. നിരവധി വാളണ്ടിയർമാരാണ് ഈ അന്നദാനത്തിന് സഹായമായി ഇവിടെ എത്തിയിട്ടുള്ളത്. ഭക്ഷണങ്ങളെല്ലാം പാക്കറ്റുകളിൽ നിറച്ച് ഇവിടെ ഒരു റൂമിൽ വെച്ചിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. തുടർന്ന് പതിനൊന്ന് മണിയോടുകൂടി ഇവിടെ അന്നദാനം ആരംഭിക്കും. അന്നദാനം സ്വീകരിക്കുന്നതിനായി എത്തിയിട്ടുള്ള ജനങ്ങളെയാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ഈ റോഡിൻ്റെ സൈഡിൽ അങ്ങ് കിഴക്കോട്ട് ധാരാളം ആളുകൾ കാത്തു നിൽക്കുന്നു. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി രണ്ട് വരിയാണ് ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത് അന്നദാനത്തിന്. ജമാഅത്ത് ഭാരവാഹികളുടെ നേതൃത്വത്തിലാണ് ഈ അന്നദാനം നടക്കുന്നത്. ഒപ്പം നിരവധി വോളണ്ടിയർമാരും ഇതിൽ പങ്കെടുക്കുന്നു. ഇന്ന ഇന്നത്തെ വീഡിയോയിൽ ഈ അന്നദാനത്തെ പറ്റിയുള്ള ഒരു ചെറിയ വിവരണമാണ് നൽകിയത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അകമഴിഞ്ഞ സപ്പോർട്ട് കൊണ്ട് ഏതാണ്ട് പതിനായിരത്തിലധികം സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل وبارك عليه. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق. الحمد لله.